നമ്മളെ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോകുന്ന വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. കൊട്ടിയൂർ അമ്പലവും അവിടുത്തെ വിശേഷങ്ങളും ഞങ്ങൾ പോയപ്പോൾ കണ്ട കാഴ്ചകളും ഒക്കെയാണ് നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. അന്നേരം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അന്നേരം പോകുന്നത് ഞങ്ങൾ ആദ്യം തലപ്പുഴയിൽ നിന്ന് കുറേ നേരം ബസ് കാത്തു നിന്നു കേട്ടോ, കിട്ടിയില്ല. അന്നേരം ഒരു ഓട്ടോറിക്ഷയിൽ കയറി പകുതി വഴി എത്തിയപ്പോഴത്തേക്കും ബസ് വന്നു കേട്ടോ. അന്നേരം ഓട്ടോറിക്ഷ ഏതായാലും നേർവഴിയിൽ പോവില്ല, വളഞ്ഞ വഴിയിലാണ് ഓട്ടോറിക്ഷ പോവുള്ളൂ. അന്നേരം നേരിട്ട് പോകുന്നത് K S R T C ബസ്സുകളും പിന്നെ ബൈക്കുകളുമാണ് നേരെ റൂട്ടിലൂടെ പോവുള്ളൂ കേട്ടോ. അന്നേരം ഞങ്ങൾ എന്താക്കി വേഗം ബസ്സിൽ കയറി കേട്ടോ. ബസ്സിലാണെങ്കിൽ നല്ല തിരക്കായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ പുറകെ നേച്ചി പറഞ്ഞു യൂട്യൂബറാണേന്ന് പറഞ്ഞേരം എല്ലാവരും പറഞ്ഞു അയ്യോ ഞങ്ങളും ഇപ്പോൾ യൂട്യൂബിൽ വരുമല്ലോ എന്ന് പറഞ്ഞു. അതാണ് കേട്ടോ അവിടെ ചിരിക്കണത്. ട്രാഫിക് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അപാര ട്രാഫിക് ബ്ലോക്കായിരുന്നു കേട്ടോ. പോകുന്ന വഴി നല്ല കോടയും മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു കാണാൻ. പക്ഷെ വീഡിയോസ് എടുക്കാൻ യാതൊരുവിധ രക്ഷയുമില്ല കേട്ടോ. കാരണം ഫുൾ തിരക്കാണ്, നമ്മൾ പിടിക്കൊന്നും വേണ്ട, അങ്ങ് നിന്നോളൂ. പിന്നെ തന്നെ ഫുൾ കർണാടകക്കാരാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ട്രാഫിക് ബ്ലോക്കുകളൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിലെത്തി ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇറങ്ങി കഴിഞ്ഞേരം തന്നെ അവിടുന്ന് ആൾക്കാർ പറഞ്ഞു ശീവേലി ഇപ്പം ആകും, വേഗം വിട്ടോളട്ടാ പറഞ്ഞു. അന്നേരത്തേക്ക് പതിനൊന്ന് മണി കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് പത്ത് മണിക്ക് ഇറങ്ങിയതാണ്. പതിനൊന്നര കഴിഞ്ഞ് ബ്ലോക്ക് പെട്ടിട്ടാണ് അവിടെ എത്താൻ നേരമായത് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് അവിടേക്ക് ബസ്സിനാണ് ഇരുപത് രൂപ, അങ്ങോട്ടേക്ക് തിരിച്ചിങ്ങോട്ടേക്കും ഇരുപത് രൂപ കേട്ടോ, അത്രേ വരുള്ളൂ. പക്ഷേ കാരണം എന്താ വെച്ചാൽ ഇപ്പം ഈ ട്രാഫിക് ബ്ലോക്ക് പെടുന്നത് കൊണ്ടാണ് നമ്മൾ ഈ പെടുന്നത്. അല്ലെങ്കിൽ വണ്ടി പൈസ കുറവാണ്, അന്നേരം അത്രയല്ലേ ദൂരമുള്ളൂ. പക്ഷേ ട്രാഫിക്കിൽ പെടുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയും ദൂരം വരുന്നത്. കുഞ്ഞാപ്പുക്കുട്ടി ഇവിടെ ഞാൻ വോയിസ് ഇടുന്നിടത്ത് വന്നിട്ട് വല്ലാണ്ട് കച്ചറയാക്കുന്നുണ്ട് കേട്ടോ. മഴയായതുകൊണ്ട് പുറത്ത് പോയിരുന്ന് വോയിസ് ഇടാനും പറ്റൂല. അവൾ പുറകാലെ വരും, തണുപ്പാണ്, പുറത്തിറങ്ങി കഴിഞ്ഞാൽ മഴേൻ്റെ ശബ്ദമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വോയിസ് ഇടുന്നേ. നോക്കുമ്പോൾ അവൾ സമ്മതിക്കൂല, പുറകാലെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഞങ്ങളിത് അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിലേക്ക് എത്തി. ഇതാ നല്ല നൂറേ നൂറിലാണ് കേട്ടോ ഓടിയത്. അതാണ് വീഡിയോക്കൊക്കെ ഭയങ്കര സ്പീഡപ്പ് ഓടിയായിരുന്നു പോയത്. പകുതി എത്തിയപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു ഇല്ല മക്കളെ പതുക്കെ പോയാൽ മതി, ആയിട്ടില്ല എന്ന് പറഞ്ഞു. എങ്ങനെ പോലും ഒരു ഒരു മണി വരെ എൻ്റെ അടുത്ത് ശിവേലി കഴിയുമ്പോഴത്തേക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ കറക്റ്റ് നന്നായി തൊഴാനൊക്കെ പറ്റി കേട്ടോ. നല്ല ആളുണ്ട്. നമ്മളെ മലയാളികളെക്കാൾ ഒത്തിരി കൂടുതലായിട്ട് വന്നത് കർണാടകക്കാരാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മളെ വീട്ടിനടുത്ത് അത്ര ദൂരം ഇല്ലെങ്കിലും പക്ഷെ ആദ്യമായിട്ടാണ് എനിക്ക് പോകാൻ സാധിക്കണത്. ഓരോ തവണയും പോകണം പോകണമെന്ന് മനസ്സിലാഗ്രഹിക്കും, പക്ഷെ സാഹചര്യങ്ങൾ അനുവദിക്കില്ല കേട്ടോ. നേരം നമ്മൾ ഇവിടെയൊക്കെ പോകണമെങ്കിൽ ഒരിക്കലും മനസ്സിലാഗ്രഹിച്ച് പോവരുതെന്നാണ് പറയുക. ഇപ്രാവശ്യം ഞങ്ങൾ ആഗ്രഹിക്കാതെയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ തൊഴലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വീഡിയോസ് എടുത്തത്. തിരിച്ചിങ്ങോട്ട് വരാൻ നിൽക്കുന്ന സമയത്തുള്ള വീഡിയോസാണ് കേട്ടോ. തൊഴുമ്പം ഞങ്ങൾ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കാരണം നല്ല തിരക്കാണ്, മനസ്സറിഞ്ഞ് തൊഴുവും വേണം. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് വീഡിയോസ് എടുക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തൊഴുതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടേക്കൊന്ന് തിരിഞ്ഞ് പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് വീഡിയോ എടുക്കാനായിട്ട് ഒന്നും കൂടെ പോയതാണ് കേട്ടോ. ഞങ്ങൾ അങ്ങനെ പോയിട്ടാണ് വീഡിയോ എടുത്തത്. അന്നേരം ഇതിവിടെ ഹോമമൊക്കെ നടത്തുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെയുള്ള ചാരങ്ങൾ അവിടെ അങ്ങനെ നിറയില്ല എന്നാണ് പറയുന്നത്, അടുപ്പ് നിറയില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ കറക്റ്റ് എനിക്ക് അറിയില്ല. ഇപ്പുറത്ത് ചന്ദനം അരയ്ക്കുന്നുണ്ട് കേട്ടോ, അമ്പലത്തിലേക്കുള്ള ചന്ദനം അരയ്ക്കുന്നുണ്ട്. അന്നേരം ഇതൊക്കെ ആദ്യമായിട്ട് കാണുമ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ട്. പക്ഷേ ഈ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ് കേട്ടോ. അതെന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റൂല. നമ്മൾ എന്താ പറയുക, എനിക്കൊരു എന്തൊക്കെയോ ഒരു പ്രത്യേകതയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത് അവിടെ ചെല്ലുമ്പോൾ. ഒരു ശാലീന, എന്താ പറയാന്നറിയില്ല, അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ കേട്ടോ.
വെള്ളം അറിയാത്തവരോടാണ് ഞാൻ പറയുന്നത്, വെള്ളത്തിൽ കൂടെ പോയിട്ടാണ് നമ്മളവിടെ തൊഴുതുന്നത്. ആ പാലത്തിൻ്റെ മുകളിൽ നിൽക്കുന്നത് അവിടെ തൊഴാൻ വേണ്ടിയിട്ടുള്ള വരിയാണ് കേട്ടോ. അത് ശിവേലിക്ക് സമയമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സ്ത്രീകളെ വേഗം കടത്തി വിടുന്നുണ്ട്. ആണുങ്ങളെ അവിടെ നിർത്തിയിട്ട് സ്ത്രീകളെ പെട്ടെന്ന് പെട്ടെന്ന് കടത്തി വിടുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ തൊഴുതുമ്പോൾ അങ്ങനെ തിരക്കോ കാര്യങ്ങളോ ഒന്നും തള്ളൊന്നും ഉണ്ടായിരുന്നില്ല. വേഗം നല്ലോണം തൊഴാൻ പറ്റി, ഭഗവാനോട് നന്നായി പ്രാർത്ഥിക്കാൻ പറ്റി. അത് തന്നെ വലിയൊരു ആഗ്രഹം ഒരു ഇതായിരുന്നു കേട്ടോ. അത്രയും കാരണം അത്രമാത്രം തിരക്കുണ്ട്. സ്ത്രീകൾക്ക് ലാസ്റ്റാണ് പോകാൻ പറ്റുന്നത്, മകമാണ് അന്നേരം ലാസ്റ്റാണ് സ്ത്രീകൾക്ക് പോകാനുള്ള ദിവസം കേട്ടോ. പിന്നെ പാതി വഴിയിൽ വെച്ചിട്ട് ഏച്ചീനെയും അച്ഛനെയും മിസ്സായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് തൊഴുതിറങ്ങുമ്പോഴത്തേക്ക് അവർ ഞങ്ങളെ മുന്നിൽ തന്നെ വന്ന് ചാടി കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ തൊഴുതൊക്കെ കഴിഞ്ഞ് ഇറങ്ങാണ്. ബേക്കിലേക്ക് നോക്കുമ്പോൾ നല്ല ജനം കാണുന്നില്ലേ. ഞങ്ങളിനി തൊഴുതൊക്കെ കഴിഞ്ഞ് നേരെ ചായ കുടിക്കുക. അവിടെ കട്ടൻ കാപ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം അവിടെ പോയിട്ട് കട്ടൻ കാപ്പി കുടിക്കാന്ന് പറഞ്ഞാട്ടോ നിൽക്കണത്. അന്നേരം ചേച്ചി ഇങ്ങനെ അവിടെ നിന്ന് ഓരോ കാര്യങ്ങളും എന്നെ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ചേച്ചി കുറേ വർഷം പോയിട്ടുണ്ട്. ചേച്ചി മിക്ക എല്ലാ വർഷങ്ങളിലും പോകലുണ്ട്. കർണാടകയിൽ നിന്നുള്ള ആൾക്കാരെ വൻ തിരക്കാണ് കേട്ടോ അവിടെ ഉള്ളത്. വൻ തിരക്ക് എന്ന് പറഞ്ഞാൽ ബമ്പ തിരക്കാണ്. അവർ വണ്ടികളൊക്കെ വിളിച്ചിട്ട് വന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ ആൾക്കാർ പോണത്. ഇത് പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള നിരയാണ് കേട്ടോ. നല്ല നീണ്ട നിരയായിരുന്നു. ഞങ്ങൾ അറ്റം കാണാതെ പോക്കാണ് കേട്ടോ ഈ പോണത്. കുറേ ദൂരം ചെന്നതിന് ശേഷമാണ് ഞങ്ങൾ വരിയുടെ അറ്റം കണ്ടുപിടിച്ചത് കേട്ടോ. അന്നേരത്തേക്ക് നല്ല വെയിലായിരുന്നു എന്ന് പറഞ്ഞാൽ നല്ല വെയിലിന് ചൂടായി. ഞങ്ങളവിടെ തൊഴാൻ നിൽക്കുമ്പോൾ നല്ലൊരു മഴയൊക്കെ ചാറി കേട്ടോ. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. നല്ലൊരു മഴച്ചാറ്റലൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയത്താണെങ്കിൽ നല്ല രസമായിരുന്നു. വെയിൽ നല്ല ചൂട് നടന്നത് തീക്കട്ട പോലത്തെ വെയിലായിരുന്നു കേട്ടോ. അന്നേരം കുറേ നേരം അവിടെ നിന്ന് വരി അങ്ങ് അമ്പലത്തിൻ്റെ അടുത്തല്ല അന്നദാനം നടക്കുന്ന അവിടെ എത്താനായപ്പോഴത്തേക്കും അവിടെ ശീവേലി തുടങ്ങിട്ടോ. ഞങ്ങൾ പിന്നെ ചോറൊന്നല്ല നമുക്ക് മുഖ്യം, നമുക്ക് ശീവേലി കാണാന്നുള്ളതാണല്ലോ. നമ്മളത് അവിടെ ഇട്ട് നേരെ വിട്ടു കേട്ടോ ശീവേലി കാണാൻ വേണ്ടിയിട്ട്. ശീവേലി തൊഴാൻ പറ്റുക പറഞ്ഞാൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമുള്ള കാര്യമാണ്. അത് മകൻ നക്ഷത്രത്തിലെ ശീവേലി തൊഴാന്ന് പറഞ്ഞാൽ ഒരു വലിയ അനുഗ്രഹമുള്ള കാര്യം തന്നെയാണ്. അന്നേരം അതും കൂടെ കാണാൻ പറ്റി എന്നുള്ളതാണ് ഒറ്റ സന്തോഷം കേട്ടോ. അത് ചോറിൽ കൈയിട്ടിട്ടാണെങ്കിൽ നമുക്ക് നടക്കത്തില്ലായിരുന്നു. അരുതാ അവിടുന്ന് ഒരു തവണ പ്രദക്ഷിണം വെച്ചു. രണ്ടാമത്തെ തവണ പ്രദക്ഷിണം വെക്കുമ്പോഴേക്കും നമ്മളവിടുന്ന് സ്ത്രീകളെ മുഴുവനായിട്ട് അവിടുന്ന് ഓട്ടിക്കും കേട്ടോ. നാല് തവണയാണ് അവിടെ പ്രദക്ഷിണം വെക്കാന്നാണ് പറഞ്ഞത്. കറക്റ്റ് ഞാൻ തോന്നുന്നുണ്ട് കേട്ടോ, എനിക്കറിയില്ല. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. അന്നേരം പ്രദക്ഷിണം വെച്ച് രണ്ടാമത്തെ തവണ വെക്കുമ്പോഴേക്കും അവിടെ നമ്മൾ ഓട്ടിച്ചു കേട്ടോ. നമ്മളെ വേഗം മുകളിലേക്ക് കയറ്റി. പിന്നെ അവിടെ സ്ത്രീകളെ അടുപ്പിക്കില്ല കേട്ടോ, എല്ലാവരും ഓട്ടിച്ചു വിടും. അന്നേരത്തേക്കും രണ്ടാമത്തെ തവണയാകുമ്പോഴത്തേക്കും എല്ലാവരും ഓട്ടിക്കുന്നുണ്ട്. നമ്മളാ ഒന്ന് എങ്ങനെയൊക്കെയോ ആണ് കേട്ടോ ഈ വീഡിയോസ് എടുക്കണത്. അവർ പോ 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 എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ അവിടെ നിന്ന് താഴേന്ന് പറയുന്നുണ്ട് കയറി പോകണം കയറി പോകണമെന്ന്. അന്നേരം എല്ലാവരും ഇങ്ങനെ ഓടിച്ചു വിടുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നത്. വീഡിയോസിലും പാട്ടിലൊക്കെ ഇങ്ങനെ ഭക്തിഗാനത്തിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട് എൻ്റെ ജീവിതത്തിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഞങ്ങൾ മക്കളെ ആരെയും കൂട്ടിയിട്ടില്ല. ഞാനും നാത്തൂനും, നാത്തൂനും എന്ന് പറഞ്ഞാൽ ശ്യാമേട്ടൻ്റെ അമ്മേൻ്റെ ഇവിടുത്തെ അമ്മയുടെ ആങ്ങളേൻ്റെ മോളാണ് ചേച്ചി കേട്ടോ. അവരെ ചേച്ചി, ഞാനും ചേച്ചിയുടെ ഒരു ഫ്രണ്ടും അവരച്ഛനും, ഞങ്ങൾ നാലുപേരും കൂടിയാണ് കേട്ടോ പോയത്. അന്നേരം ശ്യാമേട്ടന് പണിത്തിരക്കായതുകൊണ്ടാണ് ശ്യാമേട്ടൻ വരാതിരുന്നത്. പിന്നെ മക്കളെയും കൊണ്ടൊന്നും പോകല് എനിക്ക് ഒറ്റക്കാവില്ല, ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. മക്കളെയും കൊണ്ടൊക്കെ പോകണേ നമുക്ക് ഈ തിരക്കിലാവില്ല. അന്നേരം മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ടാണ് കേട്ടോ പോയത്. കാരണം പെട്ടെന്ന് പോക്ക് തീരുമാനിച്ച് തലേ ദിവസം തീരുമാനിച്ച് പിറ്റേ ദിവസം പോയി. നമ്മൾ നേരത്തെ മുൻകൂട്ടി പ്ലാനിങ് ഒന്നും ഇടാത്തത് കൊണ്ടാണ് കേട്ടോ പോകാൻ പറ്റിയത്. തന്നെ ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ.
അന്നേരം ഏറ്റവും വലിയ പ്രാർത്ഥന ദാ ഇത് കാശീവേലി തൊഴാൻ പറ്റുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹവും. അത് സാധിച്ചു കിട്ടി. പിന്നെ ഞങ്ങൾ വീണ്ടും ഭക്ഷണം കഴിക്കുന്ന അവിടെ പോയി നോക്കിയിട്ടോ, പക്ഷേ ഭക്ഷണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഏതായാലും അവിടെ നിന്ന് തിരിച്ചു പോരുന്ന വഴി ഇതാ പ്രസാദം വാങ്ങിച്ചു. ഒരു ബോട്ടിൽ നൂറ് രൂപയാണ് കേട്ടോ. അപ്പം അഞ്ച് അഞ്ചാറ് അപ്പം ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, അതിന് അമ്പത് രൂപയാണ് കേട്ടോ. അങ്ങനെ അതും വാങ്ങിച്ചു. നേരെ ഞങ്ങൾ പോരാണ്ട് ഈ വഴി കൂടിയാണ് ഞങ്ങൾ വേഗം ഓടിപ്പോയ വഴിയായിരുന്നു ഇത്. അന്നേരം ഒന്നും നമുക്ക് വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. അത് തിരിച്ചു പോകുമ്പോഴുള്ള സാവകാശത്തിൽ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അങ്ങനെ പോവാണ് കേട്ടോ. അന്നേരം തിരിച്ച് ഇങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോഴുള്ള മുഖമൊന്നുമല്ല തിരിച്ച് വരുമ്പോൾ. കാരണം എന്താ വെച്ചാൽ വെയിൽ കൊണ്ടിട്ട് നല്ലോണം ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള വെയിലായിരുന്നു. അന്നേരം തിരിച്ച് വരുന്ന വഴിയാണ്, ഈ പുഴ വഴി കൂടിയാണ് നമ്മൾ പോയത്. പക്ഷെ അന്നേരം നമുക്കിതൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. തിരിച്ച് വരുമ്പോൾ വീഡിയോസ് എടുക്കാന്നുള്ള കണ്ടീഷനിൽ വന്നാണ് കേട്ടോ. അന്നേരം തിരിച്ച് പോരുന്ന വഴി ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് നല്ല ആസ്വദിച്ച് ഇങ്ങനെ വന്നു കേട്ടോ. കാരണം ഒരുപാട് എൻജോയ് ചെയ്തു, ഒരുപാട് സന്തോഷിച്ചു, മനസ്സിന് ഒരുപാട് കുളിർമ തോന്നി. മനസ്സിലെ സ ആ ഒരു സമയങ്ങളിൽ നമ്മൾ മനസ്സിൽ വേറെ ഒന്നുമില്ല, അവിടെ മാത്രമായിരുന്നു മനസ്സിൽ. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ മനസ്സ് മുഴുവൻ അവിടെ മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ കേട്ടോ. അത് തന്നെയാണ് ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് തന്നെ കേട്ടോ. പിന്നെ തിരിച്ച് പോരുമ്പോൾ ആ പാലം കടന്ന് വേണം നമുക്ക് ഇക്കരയ്ക്ക് വരാൻ. ഇപ്പോൾ പുഴയിലൊക്കെ വെള്ളം കുറഞ്ഞു. കഴിഞ്ഞ ദിവസമൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പോൾ വെള്ളമൊക്കെ കുറഞ്ഞു. ഇത് മുഴുവൻ കർണാടകക്കാരാണ് കേട്ടോ. അതിൽ വിരലിൽ എണ്ണാവുന്ന മലയാളികളെ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അവരിവിടെ ഏതൊരു സിനിമാ നടൻ വന്നിട്ട് ഭയങ്കര ഹിറ്റായി പോയി അവരെ അതിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാന്ന് തോന്നുന്നു ഇവിടുന്ന് കർണാടകക്കാരിങ്ങനെ വരാൻ തുടങ്ങി. നമ്മൾ തലപ്പുഴ ടൗണിലൊക്കെ ഫുൾ കർണാടകക്കാരെ വണ്ടികളാണ് കേട്ടോ പോകുന്നത്. ഫുൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടുത്തെ മെയിൻ എന്ന് പറയുന്നത് ഓടപ്പൂവാണ് കേട്ടോ. എല്ലായിടത്തും ഓടപ്പൂ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. ഞങ്ങളെ വീട്ടിൻ്റെ അവിടെയൊക്കെ വരും കേട്ടോ. ഇവിടേക്ക് ഓടപ്പൂ കൊത്താൻ വേണ്ടി, ഓട വെട്ടാൻ വേണ്ടി ചേട്ടന്മാർ വരാറുണ്ട് എല്ലാ വർഷവും. ഈ വർഷം കണ്ടിട്ടില്ല കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ മുന്നിലൊക്കെ വന്നിട്ട് ഓട കൊത്തി പോവാറുണ്ട് അവർ. ഇതൊക്കെ ഓരോരുത്തർ പിടിച്ച് വരുന്ന വണ്ടികളാണ്. ഫുൾ ചെളി പിളിയാണ് കേട്ടോ ഈ വണ്ടികൾ ഇങ്ങനെ പോയിട്ട് ഫുൾ ചെളി എന്ന് പറഞ്ഞാൽ ഫുൾ ചെളിയാണ്. ഇതൊക്കെ കർണാടക സ്റ്റേറ്റ് വണ്ടികളാണ് കേട്ടോ ഇതിൽ ഏറ്റവും കൂടുതൽ. കാരണം ഒരു ബസ് ട്രാവലർ ഇങ്ങനെ പിടിച്ചിട്ടാണ് വരുന്നത്. പിന്നെ ഞങ്ങൾക്ക് അവിടുന്ന് ഭക്ഷണം കിട്ടാത്തതുകൊണ്ട് അച്ഛൻ പറഞ്ഞു ഇവിടെ ഒരു മുത്തപ്പൻ്റെ അമ്പലമുണ്ട്, നമുക്ക് അവിടെ പോയി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയിട്ടോ. കറക്റ്റ് നമ്മൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി അതേ ഫീലായിരുന്നു കേട്ടോ. ഈ ഒരു അമ്പലം എല്ലാവർക്കും അറിയുമോ എന്ന് എനിക്കറിയത്തില്ല, അവിടെ വരുന്നവരൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മെയിൻ റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ അമ്പലം ഇരുന്ന് ഉള്ളത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു അമ്പലം കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിക്കുക, തിരിച്ച് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് വാങ്ങാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരികയാണ്. മേലക്കൊട്ടിയൂരിലേക്ക് ഞങ്ങൾ കയറുന്ന വഴി ഞങ്ങൾ സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ബസ് കിട്ടി. പിന്നെ അധികം നേരം നിന്നാൽ ചിലപ്പോൾ വൈകുന്നേരത്തേക്ക് മക്കൾ സ്കൂളിൽ വരുമ്പോഴത്തേക്ക് വീട്ടിലേക്ക് എത്താനും പറ്റത്തില്ല. പിന്നെ ലേറ്റായി പോയാൽ ബുദ്ധിമുട്ടല്ലേ എന്നിട്ട് ഞങ്ങൾ എന്താക്കി മേലക്കെട്ടിയൂരിൽ കയറാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അവിടുത്തെ വീഡിയോ കിട്ടിയിട്ടില്ല കേട്ടോ. അതിനൊരു ദിവസം നമുക്ക് കാണിച്ചു തരുന്നതാണ്. അതിൽ പിന്നെ കടകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കടകളാണ്. എല്ലാം നമുക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ട്, കുഴപ്പമില്ല, നമുക്ക് വാങ്ങിക്കുന്നവർക്ക് വാങ്ങിക്കാം. അങ്ങനെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു. കുട്ടികൾക്കുള്ളത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ചേച്ചിയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ.
നേരത്തേക്ക് മഴ ഏകദേശം എത്തിപ്പോയിട്ടോ. നല്ല സൈസ് മഴയായിരുന്നു പിന്നെ പെയ്ത. പിന്നെ ഞാൻ വീഡിയോസ് അവിടെ നിന്നൊന്നും എടുത്തിട്ടില്ല. പിന്നെ വീട്ടിലെത്തിയിട്ടാട്ടോ വീഡിയോസ് എടുക്കണത്. കാരണം ഞാൻ ഇതൊക്കെയാണ് മക്കൾക്ക് വാങ്ങിയത്. കുറച്ച് ബേക്കറി ഐറ്റംസ് വാങ്ങിച്ചു കേട്ടോ. കാരണം നമ്മൾ അമ്പലത്തിലും ഉത്സവത്തിനും പൂരത്തിനൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മളിതൊക്കെ എന്നും ഡെയിലി കാണും, കഴിക്കും. എന്നാൽ അവിടെ പോയിട്ട് വാങ്ങിക്കുമ്പോൾ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അങ്ങനെ അത് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. കുഞ്ഞാപ്പുക്കുട്ടിക്ക് പിന്നെ അവക്ക് എന്നോട് ആദ്യമേ കുറേ ദിവസമായി പറയുന്നൊരു ഫിറ്റാക്കണ ഒരു സംഭവം മേടിച്ചു തരണം. അന്നേരം അവക്ക് അതൊരെണ്ണം മേടിച്ചു. ചക്കരയ്ക്ക് ഒരു കമ്മൽ മേടിച്ചു. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളാണ് കേട്ടോ വാങ്ങിച്ചുള്ളൂ. അങ്ങനെ കുറേ സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. അതാണ് ആ കുഞ്ഞാപ്പൂന് മേടിച്ചത്. ഒരു ബിൽഡിങ് ഉണ്ടാക്കണ സംഭവമില്ല, നമ്മൾ വീടൊക്കെ ഉണ്ടാക്കണ അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ വാങ്ങിച്ചത്. എന്താ വാങ്ങിക്കേണ്ടതെന്നൊന്നും തിരിയണില്ല. പിന്നെ ഇത് നമ്മളെ പണ്ടത്തെ ഈ കോയിൻസ് മിഠായി ഇല്ലേ, ഡോളർ മിഠായി അങ്ങനത്തത്, അങ്ങനെ രണ്ടെണ്ണം അങ്ങനെ ഇഷ്ടംപോലെ കട ഉണ്ടായിരുന്നു അവിടെ പഴയ കാല മിഠായികൾ വിൽക്കണേ. അങ്ങനെ അത് രണ്ടെണ്ണം വാങ്ങിച്ചു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്, ഒരുപാടൊന്നും വാങ്ങിച്ചിട്ടില്ല. അത് കുഞ്ഞുവിന് കുറച്ച് തലയിൽ കുത്തണം, ഇതൊക്കെ എന്നോട് ഇടയ്ക്ക് പറഞ്ഞിരുന്നു എൻ്റെ തലയിൽ കുത്താൻ വാങ്ങിച്ചു തരണമെന്ന്. പിന്നെ അവിടെ കണ്ടേരം ഞാനിങ്ങ് വാങ്ങിച്ചു എന്നുള്ളൂ കേട്ടോ. ആരും അതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ പോന്നു. അന്നേരത്തേക്ക് വീട്ടിലെത്തുമ്പോൾ മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പൊന്നൂസിനൊരു മോതിരം വാങ്ങിച്ചതാണ്. വീട്ടിലെത്തുമ്പോൾ ഏകദേശം മൂന്ന് മണി കറക്റ്റായിട്ടുണ്ടായിരുന്നു, മൂന്ന് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരത്തേക്ക് ശ്യാമേട്ടന് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമാധാനമുണ്ട്. ഇതാണ് കേട്ടോ നമ്മളവിടെ നിന്ന് വാങ്ങിയ പ്രസാദമാണ് കേട്ടോ അത്. പിന്നെ ഇതാ കുഞ്ഞു വന്നു, അവളെ കുളിപ്പിച്ചു, ചായ കൊടുക്കാനുള്ള പരിപാടിയാണ്. അന്നേരം ഇതൊക്കെ കണ്ടപ്പോൾ ആൾ നല്ല ആകാംക്ഷയാണ്. ഞാൻ ഇങ്ങോട്ടാണ് പോകുന്നത്, അമ്പലത്തിൽ പോവാണെന്നൊന്നും ആളോട് പറഞ്ഞിട്ടില്ല. അമ്മ കുടുംബശ്രീക്ക് പോവാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. ആ കുടുംബശ്രീക്ക് പോവാണെന്ന് പറഞ്ഞാൽ എവിടെ കാണി അവൾ വരില്ല. ഞാൻ എവിടെ വേണമെങ്കിൽ പോയിട്ട് വരാം. കുടുംബശ്രീക്ക് പോവാണെന്ന് പറഞ്ഞാൽ എവിടെ വേണമെങ്കിലും എനിക്ക് പോയിട്ട് വരാം കേട്ടോ. അതുകൊണ്ട് ആൾക്ക് അങ്ങനത്തെ ആൾക്ക് കുടുംബശ്രീ എന്ന് പറഞ്ഞ സംഭവം ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് എവിടെ വേണമെങ്കിലും പോയിട്ട് വരാം. അതൊക്കെയാണ് എൻ്റെ കൊട്ടിയൂർ പോയ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.